അസ്സലാമു അലൈക്കും. ഞാൻ ഫായ നാശിക്കാന്ന്. ഒരു വാഷ് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്. വാഷിംഗ് മെഷീൻ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. വെറും ഒരു കേടി ചെലവാക്കിയാൽ നിങ്ങൾക്കിത് പിന്നെ ശരിക്കും വാഷിംഗ് മെഷീന്റെ അതേ ഇതിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ ഇത് ഡബിൾ സൈഡ് ഇത് പ്രസ്സിങ്ങിലെ ഒരു ഇതാണ്. അത് നമ്മൾക്കിത് ഇത് പ്രസ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ഇത് ബക്കറ്റിൽ ആദ്യം അമർത്തി വെക്കുക. കാരണം അത് ഇതിങ്ങനെ നിൽക്കും. ഇത് ഫീലിങ്ങിന് നിന്നോളുതാ കേട്ടാ. അതാ നല്ല ഇതാ നല്ല ഇതിൽ നിൽക്കുന്നുണ്ടല്ലോ. അതാ ഇതിലെ നിൽക്കും. പിന്നെ അതിന് ശേഷം നിങ്ങൾ എന്താണെന്ന് നോക്കിയാൽ, അതായത് പ്ലഗ് ചെയ്യുക. ഇതാ ഇതാ അലക്ക് മെഷീൻ. ഇതിന്റെ വീഡിയോസ് ഇതിന്റെ കൂടെ തന്നെ കാണിച്ചു തരുന്നതാണ്. വീഡിയോസ് ഇതിന്റെ പിറകിൽ ഇടുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഒരു ദിനാർ ചെലവാക്കിയാൽ നിങ്ങൾക്ക് സാധാരണ കൈകൊണ്ടൊന്ന് വാഷ് ചെയ്യാൻ വാഷിംഗ് മെഷീൻ ഒന്നും ഇല്ലാത്ത റൂമിൽ നിന്നുള്ള ആൾക്കാരിലും റൂമിൽ വാഷിംഗ് മെഷീൻ ഇല്ലാത്ത ആൾക്കാരും ബുദ്ധിമുട്ടണ്ട. വെറും ഒരു ദിനാർ ചെലവാക്കിയാൽ ഇത് റീചാർജ് ഒന്നുമില്ല. കാരണം ഡയറക്റ്റ് കറണ്ടിൽ പിന്നെ അഡാപ്റ്ററിൽ കൊടുത്താൽ മതി. അത് ബാക്കിയുള്ള എവിടെയാണ് ഇത് ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള സംവിധാനമുണ്ട്, ഒട്ടിച്ച് വെക്കാനുള്ള സംവിധാനമുണ്ട്. ഇത് വേറെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ വാഷ് ബേസിൻ ഉണ്ടല്ലോ, വാഷ് ബേസിനിലൊക്കെ പിന്നെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഇത് പാത്രത്തിൽ ഇത് വാഷ് ബേസിന്റെ സൈഡിൽ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് മറ്റേ അതിന്റെ ഉള്ളിൽ കുറച്ച് ലിക്വിഡ് ഒഴിച്ചെടുത്ത് പാത്രങ്ങൾ അതിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം വാഷ് ചെയ്ത് കിട്ടും. ഇത് ഇതിന്റെ സംവിധാനം നമ്മൾ ഇതിന്റെ ഇതെല്ലാം വീഡിയോസ് ഇതിന്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ എല്ലാവരും വാച്ച് ചെയ്യണം, എന്നാലേ അതിന്റെ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമ്മൾ പറയുമ്പം അത്ര ഇത് മനസ്സിലായി കിട്ടൂല. അതുകൊണ്ട് വേറെ ഒരു കേട് ചെലവാക്കിയാൽ നിങ്ങൾക്ക് വീട്ടിൽ റൂമിൽ തന്നെ വാഷിംഗ് മെഷീൻ ഉണ്ടാക്കി എടുക്കാം. ഓക്കെ, ഇൻഷാല്ലാ.